Hello, good morning. ഇന്ന് ഞാൻ മാഞ്ഞൂരാണുള്ളത്. അപ്പോൾ അവിടെ കോഫിയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കാൻ വലിയ പാടല്ലേ. ഓക്കെ, മാഞ്ഞൂർ എന്ന് പറയുന്ന സ്ഥലം ഒരു പ്രിസേർവ് ഗ്രാമമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. കാരണം മാറ്റങ്ങളില്ലാതെ വെറും കുറേ പുതിയ നല്ല വീടുകൾ വന്നിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്റെ ജീവിതത്തിലെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്ത പള്ളിയാണിത്. എനിക്കൊന്ന് മോർ ദാൻ 100 വർഷക്കും, എനിക്ക് 100-ഓ 120 വർഷം, 86-ലാണെന്ന് ഉണ്ടാക്കിയത്. അന്നത്തെ കാലത്തുണ്ടാക്കിയ മാക്കീൽ പള്ളി എന്നാണെന്ന് പേര് പറഞ്ഞിരുന്നത്. മാക്കീൽ, ഇപ്പം അത് മാക്കീൽ മകുടാലയം പള്ളി എന്ന് ഇതാക്കിയത്. എന്നുവെച്ചാൽ ഈ സ്ഥലം മാക്കിക്കാരുടേതായിരുന്നു. മാക്കിയിൽ പുത്തമ്പുരക്കാർ. എനിക്ക് തോന്നുന്നു അങ്ങനെ കുറേ ഹിസ്റ്ററി ഉണ്ട്, എനിക്ക് വ്യക്തമായിട്ട് ഹിസ്റ്ററി ഇല്ല. പക്ഷേ അവർ ഡൊണേറ്റ് ചെയ്ത സ്ഥലത്ത് റോമിൽ നിന്ന് എൻജിനീയർ വന്നിട്ട് റോമിലത്തെ ഒരു മോഡൽ എന്ന് വെച്ചാൽ ഒരു മുറിയുടെ സ്ട്രക്ചറിൽ സെയിം സ്ട്രക്ചറിലുണ്ടാക്കിയ ഒരു പള്ളിയാണിത്. ഈ ഒരു ഭാഗം കൂട്ടിയെടുത്താണ്, പക്ഷേ ഇത് അതേ മോഡലിൽ റോമിലത്തെ അതേ മോഡലിൽ ഉണ്ടാക്കിയ പള്ളിയാണത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതാണ് എന്റെ ഇന്നത്തെ ഇതിൽ. ഇവിടെയാണ് എന്റെ പള്ളിമണി. ഒരു മാവിന്റെ മുകളിലായിരുന്നു പള്ളി മണി കെട്ടിയിരുന്നത്. അപ്പോൾ എന്റെ ഡ്യൂട്ടി ആയിരുന്നു വൈകുന്നേരങ്ങളിൽ വന്നിട്ട് മണിയടിക്കുക എന്നുള്ളത്. പക്ഷെ എനിക്കിതെന്തായാലും അറിയില്ല, വലിയ കയറല്ലേ, കയറിലിങ്ങനെ തൂങ്ങിക്കിടക്കുമ്പം ആ ക്ണിം ക്ണിം എന്നുള്ള സൗണ്ട് വരില്ല, അതിങ്ങനെ ചറപറയായിട്ട് വരും. കാരണം എനിക്ക് അടിക്കാൻ അറിയാത്തത് കൊണ്ട് ക്രമേണ ഞാനത് പഠിച്ചു. പക്ഷെ ആ വൈകുന്നേരം സന്ധ്യസമയത്തുള്ള വരവ് എന്നെ പേടിപ്പിക്കപ്പെടുന്നതായിരുന്നു. കാരണം നമ്മൾ അന്നത്തൊക്കെ പറയണത് എങ്ങനെയല്ലേ, പള്ളിയിൽ ഒക്കെ ആരാണ്ട് ആദ്യത്തെ ഫാദറിന്റെ ശവകുടീരം അതിനകത്താണ്, അങ്ങനെയൊക്കെ പ്രേതകഥകളൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കഥകൾ എന്റെ അടുത്ത് പറയുമായിരുന്നു. അപ്പം എനിക്ക് അതൊരു വലിയൊരു പേടിപ്പെടുത്തുന്നതായിരുന്നു. പക്ഷേ ഭയങ്കര ഭക്തി, എനിക്ക് ചെറുപ്പകാലത്ത് ഭയങ്കര ഭക്തിയായിരുന്നു. അത് ഉടലെടുക്കാനുള്ള കാരണം അമ്മയും ഈ പള്ളിയുമായിരുന്നു. ഈ പള്ളിയായിട്ട് ഞങ്ങൾ, എന്റെ ഫാദർ കപ്പ്യാരായിരുന്നു. അപ്പോൾ ഒത്തിരി അടുത്ത ബന്ധമായിരുന്നു ആ പള്ളിയിൽ. ഇനി പള്ളിയിലെ ഉള്ളിലെ ചരിത്രങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതുവരെ thank you watching. ഈ പുതു പുതു പുതുമുള്ള കാര്യങ്ങൾ ഇതൊന്നും നിങ്ങൾക്ക് എല്ലായിടത്തും കിട്ടിയിരിക്കണമെന്നില്ല. പക്ഷേ ഞാൻ പറയണു, ഇത് കണ്ടു നോക്കൂ. You will like it. Thank you.